ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൂവി ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പുമുളകും അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഉപ്പുമുളകും ന്യൂസ് എന്ന് പറയുന്നത് ഉപ്പുമുളകും seson 3യിലേക്കുള്ള പുതിയ താരങ്ങൾ ആരൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ പുതിയ seson 3യിൽ പുതിയ താരങ്ങളെ അങ്ങനെ പ്രത്യേകിച്ച് അവരങ്ങനെ കാസ്റ്റൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ പഴയ താരങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ ബാലുവച്ചനും നീലമ്മയും കേശു, ശിവാനി, ലച്ചു, പാറുക്കുട്ടി എല്ലാവരും seson 3യിൽ ഇനിയും ഉണ്ടാവും. നമ്മുടെ പഴയ ഓട്ടചന്ദ്രനും രമ ആൻറ്റിയും അവരൊക്കെ തന്നെയാണ് നമ്മുടെ ഉപ്പുമുളകിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ seson 3യിൽ ഇനി പുതിയൊരു ആർട്ടിസ്റ്റ് എന്തായാലും വരാതിരിക്കത്തില്ല. ഈ പുതിയ ആർട്ടിസ്റ്റ് വരുന്നെങ്കിൽ തന്നെ അത് നമ്മുടെ ലച്ചുവിൻ്റെ അമ്മായിയമ്മ, അതായത് കുഴിപ്പളത്തെ അമ്മായിയമ്മയായിട്ട് മാത്രം ഒരു പുതിയ ഒരു ആർട്ടിസ്റ്റിനെ അവർ കാസ്റ്റ് ചെയ്യുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ആർട്ടിസ്റ്റുകളെയും അവരെടുക്കത്തില്ല. എടുക്കാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അതായത് പഴയ ഉപ്പുമുളകിലെ പഴയ താരങ്ങൾ തന്നെയാണ് seson 3യിലോട്ട് വരാൻ പോകുന്നത്. അപ്പം seson 3 എന്തായാലും ഇനി വേറെ ലെവലായി തന്നെ വരണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം അതൊക്കെ തന്നെയാണ് അല്ലേ? അപ്പം നമ്മുടെ ഉപ്പുമുളകും seson 3 വേറെ ലെവലായിട്ട് തന്നെ വരണം. ഉപ്പുമുളകിൽ ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നുള്ള നമ്മുടെ ചാനലത്തെ കമൻറ്റ് ഇടുക കേട്ടോ. ലച്ചുവിനെയാണോ, പാറുക്കുട്ടിയാണോ, കേശുവിനെയാണോ, ആരെയാണ് നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് നമ്മുടെ ചാനലിൽ നിന്ന് അഭിപ്രായപ്പെടുത്തുക കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമുളകും seson 3യിൽ പുതിയ അങ്ങനെ അധികം ആർട്ടിസ്റ്റുകളെയൊന്നും എടുത്തിട്ടില്ല. പഴയ ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് seson 3യിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.